Hi hello.
hello.
അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞു. രണ്ട് ഓണമായിരുന്നു ഞങ്ങൾക്ക്. ഒന്ന് ഇവിടെ ആഘോഷിച്ചു, അത് കഴിഞ്ഞ് ചങ്ങനാശ്ശേരിക്ക് പോയി, അവിടുന്ന് തിരിച്ചു വന്നു. പിന്നെ അപ്പോൾ ഇവിടെ അച്ഛനും അമ്മച്ചിയൊക്കെ ആയിട്ട് ഇവരൊരു ഓണം ആഘോഷിച്ചു. അതിൻ്റെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ ഓണക്കോടികൾ അതൊന്ന് കാണിക്കാനായിട്ടുള്ളതാണ്.
അതെ, അതായത് ഓണത്തിന് കിട്ടിയ ഡ്രസ്സ് ഐറ്റംസ് എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മള് ഒരു വീഡിയോക്കകത്ത് അച്ചു കൊച്ചുമോക്കും അമ്മച്ചിക്കും ഓണത്തിന്റെ ഓണക്കോടി കൊടുക്കുന്നത് നമ്മളിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഉം.
അല്ലാണ്ട് അത് ഫസ്റ്റ് ഓണമായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഓണക്കോടി കൊടുക്കുമല്ലോ.
ഞങ്ങളുടെ ഫസ്റ്റ് ഓണമായതുകൊണ്ട്
അതെ
നമ്മള് ചങ്ങനാശ്ശേരിയിൽ പപ്പായ്ക്കും മമ്മിക്കും ഞാൻ അവിടെയും ഓണക്കോടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അച്ഛ അവിടെ കൊടുത്തു, ഞാൻ ഇവിടെ കൊടുത്തു.
അതെ, അപ്പോ നമ്മൾ പക്ഷേ അച്ഛന് എന്താണ് ഓണക്കോടി, അല്ലെങ്കിൽ എനിക്ക് അച്ഛൻ എന്താണ് ഓണക്കോടി തന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഓണക്കോടി കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊന്നും നമ്മൾ കൃത്യമായിട്ട് വീഡിയോക്കകത്ത് കാണിച്ചിട്ടില്ല.
ഞങ്ങൾ വാങ്ങിച്ച ഡ്രസ്സും ഞങ്ങൾക്ക് കിട്ടിയ ഡ്രസ്സും എല്ലാം ഞങ്ങൾ ഇവിടെ റിവീൽ ചെയ്യും.
യെസ്, ഞങ്ങൾ എത്ര ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഓണക്കോടിയിൽ ഏറ്റവും കൂടുതൽ ലക്കി ആയിട്ടുള്ള ആള് ഞാനാണ് ഗൈസ്, ഞാനാണ്.
അതെ, കൊറേ കിട്ടി.
യെസ് യെസ്, കാരണം എനിക്ക് എത്ര ഓണക്കോടി കിട്ടി, എനിക്ക്
അത് ഓണക്കോടി അങ്ങോട്ട് തീരുന്നില്ല തുടങ്ങിയിട്ട്.
അതെ, ഭാഗ്യമായിരുന്നു ഈ വർഷം.
എത്ര ഓണക്കോടി കിട്ടി എന്നുള്ളത് ഞാൻ വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറയാം.
എണ്ണമില്ല ചേട്ടാക്കി തന്നെ ഇപ്പൊ.
അതെ
എണ്ണം നല്ല അല്ല, ഇന്നിപ്പോ ഒന്നുകൂടെ വന്നു, പിന്നെ ഒരെണ്ണം വരാൻ കിടക്കുന്നു, ലിയ കൊണ്ടുവരാൻ കിടക്കുന്നു.
അതെ, എത്ര ഓണക്കോടി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ ഞാൻ എൻ്റെ റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഹാങ്ങറിൽ നിന്ന് എടുത്ത് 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 കാണിച്ചു കേട്ടോ.
ആ ബാക്കി ഞങ്ങള് പറയാം.
അത് ഇപ്പൊ എന്തായാലും യെസ്.
അത് വല്ലാത്ത എടുപ്പാ ഇപ്പേട്ടാ. ആ
അപ്പൊ ഏറ്റവും ആദ്യം എൻ്റെ ഓണക്കോടി ലാസ്റ്റ് ഏറ്റവും അവസാനം കാണിക്കാം.
അതെ, കൊറേ ഉണ്ടല്ലോ, പതുക്കെ പതുക്കെ.
കുറെ ഉണ്ട് അത്, കാരണം അല്ലെങ്കിൽ ലാഗ് അടിക്കും എൻ്റെ ഓണക്കോടി കാണുമ്പോൾ.
അത് അല്ല അല്ല, വീഡിയോ മടുത്ത് ഞങ്ങൾ തന്നെ മടുത്തു പോകും, ഞങ്ങൾ തന്നെ കാണാതെ പോകും ഞങ്ങക്ക്.
അതെ,
നിങ്ങൾക്ക് മടുപ്പടിക്കും ഗൈസ്.
ഓക്കെ
അതുകൊണ്ട് ഈ വീട്ടിലെ ഏറ്റവും മൂത്ത ആൾ അമ്മച്ചി ആയതുകൊണ്ട് അമ്മച്ചിയുടെ ഓണക്കോടിയിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ ഞങ്ങൾ സ്കിപ്പ് അടിക്കും പിന്നെ. അതെ, തുടങ്ങാം.
സോ ഗൈസ്, ഇതിപ്പോ കൊച്ചുമോളുടെ മുറിയാണേ. അപ്പോൾ കൊച്ചുമോളുടെ മുറിയിൽ കൊച്ചുമോൾക്ക് കിട്ടിയ ഓണക്കോടിയും അമ്മച്ചിയുടെ ഓണക്കോടിയും, കാരണം അത് രണ്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല, അമ്മയുടെ
യെസ് അല്ലേ?
അല്ല, അമ്മയുടെ റെഡിമേഡ്
കോട്ട് സെറ്റാ, അമ്മയുടെ റെഡിമേഡാ, അമ്മയുടെ റെഡിമേഡാണ്.
അമ്മയുടെ റെഡിമെയ്ഡാണ്. യെസ്, അമ്മ വിത്ത് മേക്കപ്പിലല്ലാത്തതുകൊണ്ട് അമ്മയുടെ ഓണക്കോടി കൊച്ചുമോള്.
അതെ
ഊർമിളാദേവി ഇപ്പം പുറത്തിറങ്ങൂല.
അതെ.
അതെ, ഇതാണ് അച്ചു അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത ഓണക്കോടിയാണ്.
ഇത് ഇവരെടുത്ത്.
അത് കൊച്ചുമോളൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചാൽ മതി.
അതെ, ആ ഞാൻ വെച്ച് കാണിക്കാം.
താഴത്തെ വെച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഇത് പാൻറ്, ഇത് പാൻറ്
പാൻറ്. യെസ്, ഇത് കോട്ട് സെറ്റ് എന്നല്ല പറയുന്നത് അല്ലേ?
കോട്ട് സെറ്റ്. അതെ അതെ.
കോട്ട് സെറ്റ് എന്നാ പറയാ.
ഇത്
ഇതാണ് ടോപ്പ്.
ടോപ്പ് വന്നിട്ട് ഇത് കോളറായിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പ്.
യെസ്, ടോപ്പ് ഇത്രയോടെ പൊക്കി പിടിച്ചേ.
അമ്മ ഇപ്പൊ കുറച്ച് നാളായിട്ട് കോളേഴ്സാ യൂസ് ചെയ്യുന്നത്.
ആ അതെ, ഇതാണ് അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഓണക്കോടി.
അതെ അതെ.
ലെങ്ത് കൂടുതലാണോ?
ആ ഇച്ചിരി വേണമെങ്കിൽ ലാസ്റ്റത്തെ ഒരു 2-3 ഇഞ്ച് വെട്ടി കളഞ്ഞിട്ട് ഓൾട്ടർ ചെയ്താൽ മതി.
ആ പക്ഷേ
എന്നാലും കുഴപ്പമില്ല, ലെങ്തിനാണല്ലോ ഇത് ഇടുന്നത്. പിന്നെ ആ
അല്ല, നോക്കിയപ്പോ എനിക്ക് ലെങ്ത് ഉണ്ട്.
ഓക്കെ അല്ലേ?
കറക്റ്റ് ആയിരിക്കും.
ഇതാണ്.
അതെ, ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുത്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി.
അപ്പോൾ അതെ, അമ്മയ്ക്ക് ഈ ഒരു ഓണക്കോടി നമ്മൾ ഉള്ളല്ലോ, വേറെ ഓണക്കോടി
അതെ അതെ
അതെ, ഈ ഇടയ്ക്ക് ഒരു ചുരിദാർ കൊടുത്തായിരുന്നു.
അത് അമ്മയുടെ ബർത്ത്ഡേ കഴിഞ്ഞ മാസമായിരുന്നു. അപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് കൊച്ചുമുളയ്ക്കാണെങ്കിൽ അമ്മച്ചിക്ക് അന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പം അവര് ശേഷമേ ഞാനൊക്കെ ഓരോന്നെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്, ഇനി കൊച്ചുമോളുടെ ഓണക്കോടി കാണിക്കൂ.
അപ്പം അതെ, എന്റെതും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കണക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല.
കൊച്ചുമോളെ ആക്ച്വലി സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ദേ ഇതാണ് അച്ചു കൊച്ചുമോക്ക് എടുത്തു കൊടുത്ത ഓണക്കോടിയാണ്.
അതെ
ഇത് പോകെ എപ്പോഴും ആവശ്യം വരുമ്പോ തയ്ച്ചോട്ടെ എന്ന് ഓർത്താണ്.
അതെ, എനിക്കൊരു കല്യാണം വരുന്നുണ്ട്.
അതെ
ആ, അതിപ്പോ എന്തെങ്കിലും ആവശ്യം
അപ്പം
അതെ, ഇത് അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന.
കാരണം ഇന്ന് ഇങ്ങനെ ഫംഗ്ഷന് പോകുമ്പോ ഇങ്ങനത്തെ ഞാൻ ഇട്ട് കണ്ടിട്ടില്ല.
അതെ
അതെ,
അതുകൊണ്ടാണ് ഞാൻ
അതെ, ഞാൻ ചുരിദാർ യൂസ് ചെയ്യത്തില്ല.
ഇത് കണ്ടോ,
അപ്പം
ചുരിദാർ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ്
അതൊന്ന് ഡ്രസ്സിനോട് ചേർത്ത് വെച്ച്, ബോഡിയോട് ചേർത്ത് വെച്ച്.
അതെ, ഇങ്ങനെ ഇരിക്കും
ആ യെസ്, ഇതിനോട് പൊക്കി വെക്കണ്ടേ, അങ്ങനെയല്ലേ?
ആണ്. അല്ല, ഇത് ഇപ്പം
ഇതാണ് വർക്ക് ഇവിടെ.
ആ ആ
വർക്ക് ഇങ്ങനെ വരും. അതായത് ഈ വർക്ക് ഇത്രയും കയറി വരും, ഇത് ഇത്രയും വെട്ടിക്ക പോവും.
ആ യെസ്, യെസ് ഗൈസ്, ഇതാണ്.
ഞാനങ്ങനെ
ഞാൻ റെഡ് എടുക്കാന്നാണ് ആദ്യം ഉദ്ദേശിച്ചത്. അപ്പോൾ
പക്ഷെ ഞാൻ എങ്ങനെ എടുത്താലും എവിടെയെങ്കിലും ഒക്കെ റെഡ് കാണും എല്ലാ ഡ്രസ്സിലും.
അതാണ് പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ
പക്ഷെ ഇതിനകത്ത് റെഡ് ഒന്നും ഇല്ല.
ഇല്ല, ഇതില്ല.
ചെയ്ത് റെഡ് വേണ്ട, കാരണം ഇവർക്ക് റെഡ് ഞങ്ങൾ തന്നെ കുറെ കണ്ടിട്ടുണ്ട്,
അതെ അതെ
അതെ അതെ അതെ,
അത് ഈ ഒരു കളർ കണ്ടിട്ടുമില്ല.
അതെ അതെ.
അതുകൊണ്ടാണ് ഇതെടുത്തത്.
യെസ്.
ഇത് വിത്ത് ഷോള് ഒരു ഗ്രീൻ കറക്റ്റ് കളറാണോ കാണുന്ന?
അപ്പം
എന്നാ കളറാ കാണുന്നത്?
അല്ല, നമ്മൾ ഇത്തിരി ലൈറ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോ, നിങ്ങൾ വീഡിയോക്കകത്ത് കാണുന്ന ഈ ഗ്രീൻ അല്ല, ആ ഇത്തിരി കൂടെ ഡാർക്ക് ആണ്.
ആ, പക്ഷെ ഡാർക്ക് ഷെയ്ഡ് ആണ്. അതെ അതെ അതെ
ലൈക്ക് ഇത് കണ്ടോ, അപ്പൊ ഇതാണ് ഒറിജിനൽ കളർ. പക്ഷെ നമ്മൾ ദൂരത്ത് ക്യാമറ വെക്കുമ്പോൾ ഇച്ചിരി ലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നും.
അതെ അതെ.
ലെങ്ത് കൂടുതലല്ലേ?
സോ ഇതാണ് കൊച്ചുമോളുടെ ഓണക്കോടി.
ആ, അത്
ഇത് കണ്ടോ, മൊത്തത്തിൽ ഈ ഒരു ലുക്കാ വരുന്നത്
അല്ല, അത് ഈ പോർഷൻ ആ
എന്നാലും ലെങ്തിൽ തയ്ക്കുന്ന നല്ലത്.
ആ തയ്ക്കുന്ന നല്ലത്.
പക്ഷെ ഇത് മടങ്ങും കേട്ടോ ഇവിടെ.
കണ്ടോ?
ആ, അത് അടിച്ച് മടക്കി വരുമല്ലോ, അപ്പൊ അത്ര കാണത്തില്ല, അപ്പൊ കറക്റ്റ് ആവും,
ആ, ഇവിടെ
കറക്റ്റാ. ആ
ഇത്
അപ്പൊ കറക്റ്റ് ആവും.
കണ്ടോ, താഴത്തും വർക്കുണ്ട്.
ലെങ്തിൽ തയ്ക്കുന്ന
അതെ, താഴത്ത് ഇവിടെ വർക്കുണ്ട്.
അതെ,
പിന്നെ ഇതാണ് നെക്ക് വരുന്നത്. നെക്കിന്റെ ഇത്രയും പോർഷൻ പോയിട്ട് ഇങ്ങനെ അടിച്ചു പോവുമല്ലോ, അപ്പം ഇങ്ങനെ നിൽക്കും.
യെസ്,
പിന്നെ വർക്കുള്ള ഷോളും
വർക്കുള്ള ഷർട്ട്, പ്ലെയിൻ പാന്റ്.
അതെ.
പാൻറ് വന്നിട്ട്
ആ പാൻറ്റും ഉണ്ടല്ലോ അതല്ലേ?
ആ ഒരു ഗ്ലേസിങ് വരുന്ന
ലൈനിങ് വേറെ എടുക്കണ്ടേ? അപ്പോ
ഇത് ഇതിന്റെ ലൈനിങ് ആണോ അതോ പാന്റാ?
ഇത് അല്ല, പാൻറ്റിന്റെ പാൻറ്റാ വിത്ത്
പാൻറ്റാ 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 പാൻറ്റാ
ഇതിലൊരു ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അവര്.
ലൈനിങ് ആണോ? എനിക്ക് തോന്നുന്നു ഇത് ലൈനിങ്ങും പാൻറ്റും കൂടെ ആയിരിക്കും ചിലപ്പോ, അങ്ങനെ വരും.
ഒരുമിച്ചായിരിക്കും.
അവര് പറഞ്ഞപ്പം ഇതിനകത്ത് ഇതിന്റെ ടോപ്പിന് ലൈനിങ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ അങ്ങനെ ആയിരിക്കും. ആ ലൈനിങ് വിത്ത് പാൻറ്റായിരിക്കും.
ആ ടോപ്പ് ലൈനിങ് ഇത് സ്ട്രൈറ്റ് ബോട്ടം പോലെ.
അത് ലൈനിങ് എടുക്കാൻ ചെന്നപ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞത് ഇതിന് ലൈനിങ് ഇതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞു.
ആ, വിത്ത് ലൈനിങ്. അപ്പൊ ഇത് സ്ട്രൈറ്റ് ബോട്ടം അടിച്ചിട്ട് ബാക്കി നമുക്ക് ലൈനിങ്ങും വെക്കാൻ പറ്റും.
യെസ്,
ഇതൊരു ഗ്ലേസിങ് ഉള്ളത് പാൻറ്റിന്റെ പോർഷൻ.
ഓക്കെ. അപ്പോൾ ഇതാണ് കൊച്ചുമോളുടെ ഓണക്കോടി.
ഇതാണ് എൻ്റെ ഓണക്കോടി.
വേറെ ഓണക്കോടി ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
യെസ്. ഇനിയിപ്പോ അച്ചുവിന്റെ ഓണക്കോടി.
ഓണക്കോടിയൊന്നുമല്ല, അതെന്നെ അച്ഛൻ പറ്റിച്ചതാ, അത് വേറെ കാര്യം.
ആ ഓണക്കോടി വേറെ പുറകെ വരുന്നുണ്ട്.
ആ വന്നാ മതി, ഓണം കഴിഞ്ഞു എനിക്ക്.
ഓണക്കോടി ക്രിസ്മസിന്.
ആ ശരി, ഓക്കെ, ഇതാണ് എൻ്റെ എനിക്ക് അച്ഛൻ വാങ്ങിച്ചെന്ന രണ്ട് ഓണക്കോടി.
വാ നെക്സ്റ്റ്. സോ ഗൈസ്, അപ്പം അതെ, അച്ചുവിന് കിട്ടിയ,
ഓണത്തിന് 2 മാസം മുന്നേ വാങ്ങിച്ചെന്നാണ്.
അല്ല ഓണത്തിന് 2 മാസം മുന്നേ അല്ല, അതായത് ഞങ്ങൾക്ക് ഓണത്തിന് മുന്നേ ഒരു ഇനോഗ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഇനോഗ്രേഷൻ വന്ന സമയത്ത് ഇനോഗ്രേഷന് പോകാനായിട്ട് നമ്മളൊരു ഡ്രസ്സ് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അച്ചു, ഞാൻ ഇനോഗ്രേഷന് നിനക്കൊരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു തരാം. അപ്പോൾ ആ സമയത്ത് എടുത്ത ഡ്രസ്സാണ് അത്. ഓണത്തിന്റെ സമയത്താണ് നമുക്ക് ഇനോഗ്രേഷൻ വന്നത്.
ഒരു 3 പീസ് ആയിരുന്നു.
അപ്പോൾ അതെ, ഹാപ്പി ഓണം.
ആ മാമൊന്നും പറയുന്നില്ല.
അതെ,
ഇതൊരു 3 പീസാ. ഒരു ടോപ്പ് വന്നു.
യെസ്,
ഇത് ആലപ്പുഴയിൽ നിന്ന് തന്നെ എടുത്ത, ഫത്തീസിൽ നിന്ന് എടുത്തത്.
ഫത്തീസിന് എടുത്ത കണ്ട.
ആ
അപ്പൊ ഇതായിരുന്നു ആദ്യത്തെ ആ ഓണക്കൊടിയായിട്ട് വന്ന സാധനം. ലൈക്ക് ഇതാണ് കണ്ട, ഇതാണ് ആ സാധനം.
ഇത് ലൂസ് പാൻറ്റാ, നന്നായി ചെയ്യും.
നല്ലതല്ലേ?
ഇവിടെ ഒരു വർക്ക്, വർക്ക് വിത്ത്
ആ
ആ
ബീഡ്സ്.
നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്.
സ്ലീവിലുണ്ട് കേട്ടോ, സ്ലീവിലും ഉണ്ട്, സ്ലീവിലുണ്ട്.
അത് കാരണം ഇവിടെ അച്ചു എപ്പോഴും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ കരിനീല കളറ്, ബ്ലാക്ക് കളറ് ഇതൊക്കെ ഇടുള്ളൂ. അപ്പോൾ ഞാൻ ആ ആണ്,
ഇതും കരിനീലയാ മാൻ.
ഇത് കരിനീലയല്ല, ഇത്
പക്ഷെ ഇത് കരിനീലയല്ല, ആ ഇതൊരു മഷി നീലയാണ്, വേറൊരു നീലയാണ്.
ആ ഓക്കെ,
ഡാർക്ക്, ഇതൊരു ഡാർക്ക് ബ്ലൂ അല്ല ആക്ച്വലി. ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, വേറൊരു ടൈപ്പാണ്. ഇവിടെ എവിടെയെങ്കിലും ഡാർക്ക് ബ്ലൂ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇപ്പൊ ഈ കളർ, ആ ഇവളുടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
എൻ്റെ തന്നെ ഉണ്ട് ഇഷ്ടം.
അപ്പൊ ഈ കളർ ഇട്ടേക്കുന്ന വീട്ടിൽ ഡ്രസ്സ് ആണെങ്കിലും ബ്ലാക്ക് ആണ് കണ്ടോ. അപ്പൊ ഈ ഡ്രസ്സ് ഇവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഡ്രസ്സ് എടുക്കാം, കാരണം ഈ ഡ്രസ്സ് ഇവൾ ഇതുവരെ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഈ ഡ്രസ്സ് എടുക്കാനായിട്ട് തീരുമാനിച്ചത്. ആക്ച്വലി ഇവളന്നും പോയിട്ട് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചൊരു ബ്ലാക്ക് ആയിരുന്നു. അങ്ങനെ അത് ബ്ലാക്ക് വേണ്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ
പിന്നെ ഇനാഗുറേഷൻ ഒക്കെ അല്ലേ, ഞാൻ ബ്ലാക്ക് ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇടാൻ.
ഈ ഡ്രസ്സ് എടുത്തത്.
നടുക്കൊരു സ്ലിറ്റ് ഒക്കെ വരും.
അപ്പൊ ഇതൊരു ഒരു ഓണ, അപ്പൊ ഞാൻ ഇത് എടുത്ത് കൊടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു ഇതൊരു ഓണക്കൂടിയായിട്ട് കൂട്ടുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അത് അന്നേ പറ്റിക്കാൻ തുടങ്ങിയതാ. ബാക്കി ഞാൻ പറയാം.
ആ അത്യാവശ്യം വിലയുണ്ട് ഇതിന്, ഇരിക്കട്ടെ.
ആ, അത് ഇവിടെ മെൻഷൻ ചെയ്തല്ലേ.
അതെ,
ഇത് സാധാ ഒരു ബോട്ടോ വരുന്നേ, ഒരു പ്ലാസോ മറ്റേ ബോട്ടം വന്നു.
നോർമൽ. അതെ, ഇതതിൻ്റെ ഒരു ഷോളും ഉണ്ടായിരുന്നു,
അതിൻ്റെ ഷോളും സിമ്പിളാണ്, എല്ലാം സിമ്പിളായിട്ട്. അതിൻ്റെ തന്നെ ടോപ്പിൻ്റെ ആ മെറ്റീരിയൽ തന്നെ ഭയങ്കര സിമ്പിളായിട്ടൊരു ഇതാണ്.
മാത്രമേ ഉള്ളൂ.
പിന്നെ അച്ഛനിക്ക് ഓരോ ടോപ്പ്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് വേറെ പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ആലപ്പുഴ പോയപ്പോഴത്തേക്കും ഷോപ്പിൽ കയറിയപ്പോഴത്തേക്കും ഞാൻ ഇന്നലെ ഒരു ക്ലോത്ത് കണ്ടു.
ആ ഒരു എനിക്കൊരു ആര്യയുടെയും സിബിൻ്റെയും കല്യാണം, അപ്പോൾ എനിക്കൊരു ബ്ലൗസ് തയ്ക്കണമായിരുന്നു.
ആ അതെ, ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ആലപ്പുഴ പോയി.
അപ്പം
ഈ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ ഒരു ക്ലോത്ത് ഉണ്ട്, നല്ല രസമുള്ള ക്ലോത്ത് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ ക്ലോത്ത് എടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ക്ലോത്ത് എടുത്ത് തയ്ക്കാൻ വേണ്ടി കൊടുത്തേക്കുവാണ്.
കൊടുത്തിട്ടുണ്ട്, വരുമായിരിക്കും.
ആക്ച്വലി അത് കിട്ടിയിട്ടില്ല, ആ ഡ്രസ്സ് കിട്ടിയിട്ടില്ല.
ആ അത് കുറച്ച് ലേറ്റ് ആവും.
അത് ഓണക്കൂടിയല്ല, അത് ചുമ്മാ ഒരു കോടി.
ചുമ്മാ എടുത്തപ്പം കണ്ടപ്പോൾ ഒരു പരാഗിന്ന് എടുത്ത്
അതെ, യെസ്. പിന്നെ ഞങ്ങളുടെ അങ്കിളുടെ ആൻറ്റിയുടെയും ആ ഒരു കടയുടെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു.
ആയിന.
ആയിന എന്നാണ് ഷോപ്പിന്റെ പേര്.
ആ
അപ്പോൾ അവിടെ ഞങ്ങൾ പോയ സമയത്ത് അവിടുന്ന് വാങ്ങിച്ച അത് ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഓൾറെഡി ഞാൻ ഒരു കുർത്തി തലേദിവസം നമ്മൾ കണ്ടിരുന്നു.
അവിടെ ഇനാഗുറേഷന്
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അച്ചു റെഡ് ഇടൂല, അതായത് ഇവള് കുറെ നാളായിട്ട് ഇവക്ക് റെഡ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അത് ഈ സെയിം സാധനമായിരുന്നു.
ഇവള് പറയുന്നത് ഇവക്ക് ഷൂട്ട് ആവത്തില്ല റെഡ് ഇവക്ക് മാച്ച് അല്ല എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, നിനക്ക് റെഡ് നന്നായിട്ട് മാച്ച് ആവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞെടുപ്പിച്ച
അല്ല, പണ്ടോട്ട് ഞാൻ ലൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത് കൂടുതൽ. പിന്നെ വന്നാൽ അങ്ങനെ ബ്ലാക്ക് അങ്ങനെ,
ലൈറ്റ് കളേഴ്സ് എന്നല്ല, ബ്ലാക്കും ബ്ലൂ ആണ് ഇവൾ ഇടുന്നത്. ലൈറ്റ് കളേഴ്സ് അല്ല യൂസ് ചെയ്യുന്നത്, ബ്ലാക്ക് ബ്ലൂ അങ്ങനെ.
പിന്നെ ഇതുപോലത്തെ ഈ റെഡ് അങ്ങനത്തെ കളേഴ്സ് ഞാൻ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്.
അതെ,
പിന്നെ ദേ ഇതാണ് ഒരു ടോപ്പ്.
ഇതാണ്. യെസ്, അതെ, ഇതതിന്റെ മറ്റേ നേരത്തെ അമ്മച്ചിക്ക് കാണിച്ചില്ലേ സെയിം അതേപോലെ തന്നെ ഒരു കോട്ട് സെറ്റ് പോലത്തെ ഒരു സംഭവമാണ് ഇത്.
ഇതൊരു കോട്ട് സെറ്റ് കേട്ടോ. ആ പാൻറ്, അതിൻ്റെ പാൻറ് ആ ഒരു മോഡലാണ്. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കടയിൽ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഡ്രസ്സ്. കാരണം ഇവൾ ഇതുവരെ ഇങ്ങനത്തെ പാറ്റേൺ ഇട്ടിട്ടില്ല, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാറില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സല്ല, ഇങ്ങനത്തെ കളർ ഇടാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പറയിപ്പിച്ചാണ് ഈ കളർ ഇട്ടത്. ഇത് ഇതൊക്കെയാണ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക ഗൈസ്. അവരുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്.
എൻ്റെ
ഓക്കെ, അത് നമ്മൾ പിന്നത്തേക്ക് എടുക്കുന്നതാണ് വീഡിയോ ഷൂട്ട് കഴിഞ്ഞിട്ട്.
ഇതാണ് അച്ഛൻ എന്നെ ഓണക്കോടി എന്ന് പറഞ്ഞ് പറ്റിച്ച രണ്ട് ഡ്രസ്സുകൾ.
അപ്പോൾ ഇതാണ് അല്ല ഓണക്കോടി. ഇനി ഞാൻ വേറെ സംഭവം പറഞ്ഞില്ല.
ആ
അതായത് ഞങ്ങൾ ഓൾറെഡി എനിക്ക് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ അച്ഛൻ്റെ ഇന്നത്തോളം മൊത്തം എൻ്റെ ഡ്രസ്സാണ് ഗൈസ്, ഇതെൻ്റെ ഖജനാവാണ്.
ആ
അപ്പം ഞാൻ അച്ഛനടുത്ത് ഞാൻ പറഞ്ഞു ഏതൊരു ഷോപ്പിന്റെ പേര് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു അവിടെ ഡൈ ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഇപ്പോൾ തന്നെ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറഞ്ഞു എനിക്ക് ഇപ്പോൾ വേണ്ട പിന്നെ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ആലപ്പുഴ പോയ സമയത്ത് ഞാൻ പറഞ്ഞു അച്ഛൻ ഇപ്പോൾ എടുക്കണം ഇപ്പോൾ എടുക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറഞ്ഞു ഇപ്പോൾ വേണ്ട. ഞാൻ എത്ര വട്ടം ചോദിച്ചു അവിടെ പോകണമെന്ന്, ഒരു 2-3 ടൈംസ് ഞാൻ ചോദിച്ചു. അവിടെ പോയി ഡ്രസ്സ് എടുത്ത് ഇഷ്ടമുള്ള എടുത്തോളാൻ പറഞ്ഞു.
അതൊന്നും അല്ലാതെ മിന്ത്രയിൽ ഒരു റിവാർഡ് പോയിന്റ് കിട്ടിയപ്പം കഴിഞ്ഞ ദിവസം ജസ്റ്റ് റീസെന്റ് കിട്ടിയതാ.
അത് റീസെന്റ് 2-3 ദിവസങ്ങൾക്ക് മുന്നെയാണ്.
അപ്പം
അല്ല അതല്ല, ഓണത്തിന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് 2-3 വട്ടം ഞാൻ ചോദിച്ചു. അവിടെ ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോളാൻ വേണ്ടി പറഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞ് ഞാൻ ചെയ്യുന്നില്ല.
ചോദിച്ചു. അപ്പം പിന്നെ
കാരണം ലിയയുടെ, അതായത് ഇവളുടെ ചേച്ചിയുടെ സാരി ഇവളുടെ അടുത്തുണ്ട്, ലിബി ചേച്ചിയുടെ സാരി ഉണ്ട്, മമ്മിയുടെ സാരി ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ ഞാൻ തള്ളുവാന്ന് വിചാരിക്കരുത്, അഹങ്കാരം പറയാമെന്ന് വിചാരിക്കരുത്. ഒരു 30,000 രൂപയുടെ സാരിക്കാണ് ഇവളുടെ കൈ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചു അതൊക്കെ വൺ ടൈം അല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ആ സാരി ഉടുക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ അത് ഉടുക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ സാരി ഉടുക്കാം. ആ സാരിക്ക് ബ്ലൗസ് വാങ്ങിച്ചു. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബ്ലൗസ് ഒക്കെ വാങ്ങിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സെപ്പറേറ്റ് നിനക്ക് ഓണത്തിന് സാരി വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു എനിക്ക് അങ്ങനെ ഞാൻ സാരി ഉടുക്കുന്ന ആളല്ല, മമ്മിക്ക് ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട്. വീണ്ടും ചേച്ചി അതെ
എനിക്കൊരു സെറ്റ് സാരി, കാരണം ഞങ്ങൾ ഒരു ഗെറ്റ് റെഡി വിത്ത് എടുത്തപ്പം പെട്ടെന്ന് ഞാനൊരു സാരി എടുത്തു തരാം. അതല്ലാതെ പിന്നെ ഉടുക്കാനൊരു ചാൻസ് ഞാൻ ഉടുത്തിട്ടും ഇല്ല, എനിക്ക് ഉടുക്കാൻ അറിയത്തുമില്ല.
അതെ
എന്നെ കൊച്ചുമോളെ ഉടുപ്പിച്ചത്, സാരി ഉടിപ്പിച്ചത്.
അതെ.
അത് തുറക്ക് തുറക്കങ്ങോട്ടെ,
അപ്പൊ ഞാൻ ചോദിച്ചു, തുറക്കാം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഇപ്പൊ വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാം. അപ്പൊ ഈ സാരി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാരി ഇപ്പൊ ഓണത്തിന് സാരി സ്പെഷ്യൽ നമ്മൾ വാങ്ങിച്ചില്ല. അപ്പൊ അതുപോലെ ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞു ഞാൻ സർപ്രൈസ് ആയിട്ട് വേറൊരു സാധനം ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്. പക്ഷേ സർപ്രൈസ് ആയതുകൊണ്ട് ആ സാധനം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അത് അല്ലല്ല, അത് അടുത്ത ദിവസം നിങ്ങളെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്.
ഇല്ല നാരങ്ങ ഔട്ടായിരിക്കും.
അല്ലെങ്കിൽ ആദ്യത്തെ ഓണമായിട്ട് ഭർത്താവ് ഭാര്യയ്ക്ക് ഇത്രേ വാങ്ങിച്ചു കൊടുത്തുള്ളൂ എന്നൊരു ചോദ്യം വരും തീർച്ചയായിട്ടും. അതുകൊണ്ട് ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിക്കാത്തൊരു സാധനം അടുത്ത ദിവസം വാങ്ങിക്കുന്നതാണ്. ഇനി സി ഗൈസ്, എൻ്റെ ഓണത്തിന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എൻ്റെ ഓണക്കോടിയാണ്.
കണ്ടാ മതി, കണ്ടാ പറയാം. അത് ഞാൻ എടുത്തത്.
ഇത് എൻ്റെ ഒരു ഷർട്ടിനകത്ത് വേറൊരു ഷർട്ട് ഉണ്ട് ഗൈസ്. അപ്പൊ ഇത് എനിക്ക് ഇതല്ല കേട്ടോ,
അല്ല അങ്ങോട്ടൊന്ന് മാറിക്ക്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഒന്ന് മാറിക്ക്.
ഞാൻ ഡ്രസ്സ് ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്.
ഇത് ഞാൻ അടുക്കി വെച്ചിട്ട് ഇതിനകത്ത് ആക്ച്വലി ഒരു ഹാങ്ങറിൽ ഒരു രണ്ട് അല്ലെ ഒരെണ്ണമായിട്ട് ഒരൊറ്റ ഹാങ്ങർ
ഇത് പറഞ്ഞു വരുന്നത് ആക്ച്വലി എനിക്ക് ഏകദേശം ഒരു 80-ന് മുകളിൽ ഷർട്ട് ആൻഡ് ടീഷർട്ട് ആ 100-നടുത്ത് ഉണ്ടാവും.
80 100 എടുത്തുണ്ട്. ഞാനിത് എണ്ണിയാണ് കഴിഞ്ഞ തവണ അടുക്കി വെച്ചത്, വെയിൽ കൊള്ളിച്ച്.
അതെ
ഇത് അച്ഛൻ എപ്പോഴും ഇളക്കാറില്ല, അത് ഒരു ഫാക്റ്റാണ്.
അതെ, ഞാൻ അങ്ങനെ ഷർട്ട്, ഞാൻ എൻ്റെ ഒരു സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഒരു ഒന്നാമത്തെ ഓണക്കോടിയാണ് കേട്ടോ. ലൈക്ക് കണ്ടോ, ഇതൊരു അച്ചു എനിക്ക് എടുത്തു തന്ന ഒരു ഷർട്ടാണ് ഗൈസ്. ഞാൻ ഷർട്ട് അങ്ങനെ എപ്പോഴും അലക്കുന്ന ഒരാളല്ല. Because ഞാൻ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പെർഫ്യൂം നന്നായിട്ട് യൂസ് ചെയ്യും, അത്ര യൂസ് ചെയ്യും. അപ്പം ഞാനൊരു ഷർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് അധികം എനിക്ക് വരില്ല. ഞാൻ നേരെ എന്ത് ചെയ്യും, വീട്ടിൽ വരുമ്പോൾ തന്നെ ഒരു എവിടെയെങ്കിലും കൊണ്ട് ഹാങ് ചെയ്യും.
അത് സീരിയസാ. അത്
ഒരു അധികം വെയിലില്ലാത്ത ചെറിയ ഇളം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഇടും. എന്നിട്ട് ഞാനൊരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഞാനത് തിരിച്ചെടുത്തുണ്ട് ഇവിടെ തന്നെ എടുത്ത് തിരിച്ചു വെക്കും. സ്മെല്ലുണ്ടാവില്ല.
അച്ഛനെ ഒന്നിനും ഒരു സ്മെല്ലില്ല, അത് ഇതാട്ടോ.
ആ അതിന് ഓണക്കോടി, അത് ഒന്നാമത്തെ ഓണക്കോടി. ഇനി രണ്ടാമത്തത്, ഇതിൻ്റെ ഇടയ്ക്ക് തപ്പിടാൻ കുറച്ച് പാച്ചും കൂടെ സഹായിക്കോ.
ആ
ഇതാണ് എനിക്ക് ഇതിപ്പോൾ റീസെൻ്റ്ലി ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ ദിവസം വന്ന എൻ്റെ ഒരു ലേറ്റസ്റ്റ്, എൻ്റെ ടാഗ് ഞാൻ പൊട്ടിച്ചിട്ടില്ല ഗൈസ്. അതുണ്ട്, എൻ്റെ ടാഗ് ഇവിടെ ഉണ്ട്. ഇത് ഫ്രീ കിട്ടിയാണ്, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് അതെ ഇതുണ്ട്.
ടാഗല്ലേ എല്ലാവർക്കും ഫ്രീ കിട്ടുന്നത്.
അപ്പോൾ 2 ഓക്കെ. ഇനി ആ യെസ് അതല്ലോ, ഇതൊരു ഇനോഗ്രേഷന് പോയപ്പോൾ ഇനോഗ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് അന്നത്തേക്ക് നമ്മൾ വാങ്ങിച്ചതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് മുണ്ടിനോട് ഇടാൻ പറ്റുന്ന ഒരു ഷർട്ടാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെയൊക്കെ പറഞ്ഞു നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഒരു പപ്പാടെ,
അവിടെ തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ എനിക്കറിയാൻ പറ്റില്ല ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
ആ അതെ, അപ്പം എനിക്ക് പറഞ്ഞു പപ്പാടെ ഒരു ഗോൾഡൻ കരയുള്ള മുണ്ടുണ്ട്, ആ മുണ്ടിന്റെ കൂടെ ഇതിൽ എങ്ങനെയാണ് വെച്ചോളൂ, ഇത് നല്ല രസമുള്ളൊരു ഷർട്ടാണ് ഗൈസ്.
ഇപ്പൊ ഞാൻ എണ്ണും. എന്താ അന്നത്തെ ആ നിലങ്കയുടെ ഇനാഗുറേഷൻ.
കണ്ടോ? അപ്പോൾ ഇവിടെയും വർക്കുണ്ട്, ദേ താഴത്ത് ഇവിടെ വർക്കുണ്ട്, പിന്നെ ഇവിടെ ഒരു വർക്കുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ കോളറിൻ്റെ അവിടെ ഇവിടെ ഒരു റെഡ് കളറിലെ വർക്കുണ്ട്. അപ്പോൾ ഇത് മുണ്ടിൻ്റെ കൂടെയും പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഷർട്ടാണിത്. സി, അപ്പോൾ ഇത് മൂന്നാമത്തേത്. ഇവിടെ ഇരിക്കൂ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ.
തുടങ്ങട്ടെ അങ്ങോട്ട്.
ഇത് ആക്ച്വലി എനിക്ക് ഇത് ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതല്ല ഗൈസ്. ഇത് ഞാനൊരു ഷൂട്ടിന് പോയപ്പോഴത്തേക്കും അവരെനിക്ക് അവിടെ നിന്ന് ഒരു ഷർട്ട് തന്നു. അതായത് സിജോ ഒരു ഓണക്കോടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആയിട്ടൊരു ഷർട്ട് തന്നു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഇതേ ഈ സാധനം കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു വർക്ക് ഞാൻ ഓൺലൈനിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് കണ്ടപ്പോൾ ഞാൻ അവരടുത്ത് വില ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു 3000 സംതിങ് എന്തോ അങ്ങനെ എന്തൊരു വിലയാണ് ഞാൻ കണ്ടത്.
ആ
അത് മാത്രമല്ല അവർക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അനിയത്തിയുണ്ട് പൈങ്കിളി, നമ്മൾ സിസ്റ്ററെ പോലെ കാണുന്ന ആളാണ്. പൈങ്കിളി എടുത്ത് ഞാൻ പറഞ്ഞു, എടി പൈങ്കിളി എനിക്ക് ഇങ്ങനെ ഒരു സാധനം വരച്ചു തരും, അവൾ സൂപ്പറായിട്ട് വരക്കും. അപ്പോൾ ഈ ഷർട്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് ആക്ച്വലി ഇതിന് പോക്കറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ആ പോക്കറ്റ് ഉരുക്കളഞ്ഞു. എന്നിട്ട് പൈങ്കിളിയെ കൊണ്ട് ഞാനത് വരപ്പിച്ചതാണ്. പൈങ്കിളി എനിക്ക് വരച്ചു തന്ന ഒരു, അതെ അവൾ ക്യാരിങ് ആണ്, ക്യാരിങ് ആയ സമയത്ത്
അവള് കുറച്ച് കഷ്ടപ്പെട്ടു, അവള് ക്യാരിങ്ങാ. എന്നിട്ട് അവളത്ര കുനിയനെ അത്ര കഷ്ടപ്പെട്ട് തന്നെ ഇത് വരച്ചു തന്ന. കുറച്ച് പെട്ടെന്ന് തന്നെ വരച്ചു തന്ന.
യെസ് അവൾ വരച്ചു തന്ന. അപ്പോൾ എനിക്കിത് ഫ്രീ കിട്ടിയാണ്. ആക്ച്വലി എനിക്കിത് ഓണ സമ്മാനമായിട്ട് എനിക്കൊരു വെക്സിൻ്റെയും തന്നു, ഞാൻ വരപ്പിച്ചു, അങ്ങനെ കിട്ടിയതാണിത്. അപ്പോൾ ഇത് നമ്പർ 4.
4 4
അപ്പോൾ ഇത് അങ്ങനെ കിട്ടിയത്. നെക്സ്റ്റ്, അപ്പോൾ ഇത് ഞങ്ങൾ ഒരിക്കൽ ഷോപ്പിൽ പോയപ്പോഴത്തേക്കും അച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് പോളോ ടീഷർട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ ഒരു വൈറ്റ് കളർ പോളോ ടീഷർട്ട് എടുത്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് അച്ചു എനിക്ക് വാങ്ങിച്ചതെന്നാണ്. അത് എനിക്ക് വേണ്ടായിരുന്നു, പക്ഷേ ഇവളെല്ലാം നിർബന്ധിച്ചപ്പോൾ ഞാൻ എടുത്തതാണ്.
വല്ലാണ്ട്
അതെ, അപ്പോൾ ഇത് അച്ചു എനിക്ക് വാങ്ങിച്ചു തന്ന ഓണ സമ്മാനമാണ്. ഓക്കെ, അപ്പോൾ
ആക്ച്വലി ഇത് മറിച്ചാ കിടക്കുന്നത്.
അത് തിരിച്ച വൈറ്റ് അല്ലേ ഇട്ടാ, വൈറ്റ് ഇടാം, വൈറ്റ് ആയതുകൊണ്ട് തിരിച്ചിടുന്ന കേട്ടോ.
ഇത് തിരിഞ്ഞ തിരിഞ്ഞ കിടക്കണേ, വൈറ്റായിട്ട് തിരിച്ചിടുന്നത്. കാരണം
ഫ്രണ്ടിലൊരു സിബൊക്കെ.
ഞാൻ പറഞ്ഞതാ.
അതെ അതെ, ഇത് വൈറ്റ് ഡ്രസ്സ് എപ്പോഴും ഞാൻ തിരിച്ചെടുത്തുള്ളൂ, കാരണം എന്തെങ്കിലും പൊടി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അകത്തെല്ലാം ആവത്തുള്ളൂ. അതുകൊണ്ട് വൈറ്റ് എപ്പോഴും ഞാൻ തിരിച്ചിടും. സോ ഗൈസ്, ഇത് നമ്പർ 5.
5
Okay, number 5, thank you.
ഇതിന്റെ കൂടെ എടുത്തൊന്നുണ്ട്.
ഓക്കെ, ഇനി ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസം ഒരു കടയിൽ പോയപ്പോഴത്തേക്കും
ഒരിടത്തിനടുത്ത്.
ഇങ്ങനെയും കൊണ്ട് പുറത്ത് പോയാലുള്ള പ്രശ്നം ഇതാണ്.
അച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചുവിനൊരു ഗ്രീൻ കളറിലെ ഒരു സെറ്റ് മുണ്ടുണ്ട്. I mean set മുണ്ടിന്റെ ബോർഡർ, പിന്നെ
അല്ലടാ മോനെ, അങ്ങനല്ലല്ലോ. ആക്ച്വലി ഞാൻ നിലങ്കയുടെ ഇനാഗ്രേഷൻ ആയപ്പം ഗ്രീൻ സാരി ഉടുത്തില്ലേ, ആ സാരിക്ക് ഞാൻ വേണ്ടി ഓക്കെ അച്ഛൻ ഏതാ എടുക്കുന്നത്, ഇതെടുക്കാൻ പോയ സമയത്താണേ, ആ സമയത്താണ്.
ഈ യെല്ലോ എടുക്കാൻ പോയ സമയത്ത്
അപ്പം അച്ഛൻ ഇതെടുത്തോ, എൻ്റെ ഗ്രീൻ ഉണ്ട്, ഇതിലും ഗ്രീൻ വർക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എടുത്തതാണ് ഇത് ഗ്രീന്.
ആ ഗ്രീൻ വർക്ക് ഗ്രീനാ, വർക്കിന്റെ കളർ ഗ്രീനാ.
ആ ഗ്രീന് കേട്ടോ. ഞങ്ങൾ എന്നേലും ഒരുപോലെ ഇട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അപ്പൊ ഓക്കെ ഇങ്ങനെ ഗ്രീൻ എടുക്കാൻ പറഞ്ഞാൽ എടുക്കത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഗ്രീൻ ഉണ്ട്, ശരി ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം കേട്ടോ. അപ്പം ഇതെടുത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ എന്തോ കാര്യത്തിന് പുറത്ത് പോയ സമയത്ത് ഇത് കണ്ടു, ഈ യെല്ലോ.
ഓ
അത് എടുത്തിട്ട്
ആ ശരി ശരി, അതാ അതാ
ചേഞ്ച്.
എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതെന്നാ ഞാൻ ചങ്ങനാശ്ശേരിക്ക് ഓണ സെലിബ്രേഷൻ വരുമ്പോ ഇതിട്ടോളാന്ന് പറഞ്ഞു.
ഓണ സെലിബ്രേഷൻ അല്ല, ഓണത്തിന് വീട്ടിൽ പോകുമ്പോ ഇടാം,
എല്ലാ ഓണത്തിന് വീട്ടിൽ പോകുമ്പോ
ആ
ഇതിടാം, ഇത് ഇട്ടിട്ടു പോ.
ഇട്ടിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല.
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോക്കകത്ത് ഇതാണ് ഷർട്ട് പോടുന്നു.
ഏത്? ആ നമ്മുടെ ഓണത്തിന് ഇട്ടില്ലല്ലോ, ഓണത്തിന് ഇട്ടിട്ടില്ല.
ആ നമ്മുടെ വീഡിയോക്കകത്ത് ഇതാണ്. ഓണത്തിനപ്പം ഇതിട്ടു. ഓണത്തിന് പപ്പയായിട്ടുള്ള വീഡിയോക്ക് ഇതാ, പപ്പയായിട്ടുള്ള വീഡിയോ അത്, നമ്മുടെ വീഡിയോ ഇത് ഓൾറെഡി ഇട്ടു ഇത്.
മറ്റേ 6
അപ്പൊ നമ്പർ അച്ചു പറഞ്ഞ കഥ എടുക്കട്ടെ കറക്റ്റ്. അപ്പൊ ഓക്കെ 6. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ അതാ തപ്പുന്നേ.
ബ്ലൂ എന്തേ സ്ട്രൈപ്സ്, അതും പോളോ ടീഷർട്ടും കൂടെ ഒന്നിച്ചെടുത്തതാ.
അതെ അതെ അതെ, ഒരെണ്ണം കണ്ട്
തപ്പിയെടുക്കാൻ പറ്റുന്നില്ല, അതാണ് ഞാൻ.
ഇവിടെ ഉണ്ട് ഗൈസ്, അത് തപ്പണം.
അതെ. ആ
അത് ആ സോറി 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 സോറി.
ആ.
ഇത് ആക്ച്വലി ഇതിന്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞങ്ങളൊരു ഒരു കടയിൽ പോയപ്പോ, അല്ല നേരത്തെ സ്റ്റോറി ഈശ്വരയുടെ വ്യത്യാസമുണ്ട്. ഞാൻ അറിയാണ്ട് ഞാൻ ഈ ഷർട്ട് കണ്ടപ്പോ,
വല്ലാണ്ട് കടയിൽ പോകാൻ കൂടുതലാ.
നിർത്തി, ഞാൻ നിർത്തി. ഈ വർഷത്തേക്കുള്ളത് കഴിഞ്ഞു.
ഈ ഷർട്ട് ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും എനിക്ക് അച്ചു പറഞ്ഞു, അച്ഛയ്ക്ക് അങ്ങനെ ഹാഫ് സ്ലീവ്സ്, ഞാൻ 5 സ്ലീവ്സ് ഇടത്തുള്ളൂ. അതായത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയുള്ള സ്ലീവ്സ് ആണ് ഞാൻ ഇടുക. ഇങ്ങനെയുള്ള സ്ലീവ്സ് ഞാൻ നോർമലി അങ്ങനെ പുറത്തോട്ട് പോകുമ്പോഴൊന്നും അത് ഇടാറില്ല. ടീഷർട്ട് ആണെങ്കിലും 5 സ്ലീവ്സ് ഇടുള്ളൂ. അപ്പോൾ എനിക്ക് പറഞ്ഞു ഇത് 5 സ്ലീവ്സ് ആണ്, അപ്പോൾ ഈ ഷർട്ട് ഒന്ന് ട്രയൽ ചെയ്യാൻ പറഞ്ഞു. ഞാനത് ട്രയൽ ചെയ്തിട്ട് അപ്പോൾ അച്ചു പറഞ്ഞു, അയ്യോ നല്ല രസമുണ്ട് അച്ഛാ, ഇതിട്ട് കഴിഞ്ഞാൽ അച്ഛക്ക് ഓക്കെ. ഇപ്പം എനിക്ക് ചെറിയ ഇഞ്ചുറി ഉണ്ട്, അപ്പം ഞാനിവിടെ ടോപ്പ് ബട്ടൺ വരെ അങ്ങനെ ഇടാറില്ല. ഇപ്പം അങ്ങനെ ഇടും സാധാരണ. ഇപ്പം ഞാൻ ഇവിടം വരെ 2 ബട്ടൺ ഞാൻ ഓപ്പൺ ആക്കി ഇടും. അപ്പം ഇങ്ങനെ നെഞ്ചൊക്കെ കാണിച്ചൊക്കെയാണ് ഞാൻ സാധാരണ ഷർട്ട് ഇടുക. അപ്പോൾ ഞാൻ ഒരു മാലയൊക്കെ ഇടാറുണ്ട് എപ്പോഴും. അപ്പം ആ രീതിയിൽ ഇടാൻ പറ്റുന്ന ഒരു ഷർട്ടാണേ. അപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അച്ഛക്ക് ഇത് വേണ്ട, കാരണം ഒരുപാട് ഷർട്ടായി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എടുക്കാണ്ട് തിരിച്ച് വീട്ടിൽ വന്നു, എടുത്തില്ല ഞങ്ങൾ. അപ്പം എന്നോട് പറഞ്ഞു, എന്ത് നല്ല ഷർട്ടായിരുന്നു, അത് എടുത്തുകൂടാ നിങ്ങൾക്ക്, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, അതിനി തിരിച്ച് ഇനി കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അടുത്ത ദിവസം ആലപ്പുഴ പോയപ്പോഴത്തേക്കും ഞങ്ങൾ ഷർട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അയ്യോ സിജോ അത് ഇന്നലെ തന്നെ എടുക്കണ്ടായിരുന്നു, അത് പോയി, ആ ഷർട്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങളാണ് ഓക്കെ ശരി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന സമയത്ത് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, സിജോ അന്ന് സിജോ അന്വേഷിച്ചിരുന്ന ഷർട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ അമ്മമാരെ ഫോൺ ചെയ്തു. അപ്പം എൻ്റെ ഇവള് പറഞ്ഞു, അച്ഛാ അമ്മമാർ ഫോൺ ചെയ്തല്ല, എന്നാൽ അച്ഛൻ പോയി എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഞങ്ങളും കൂടെ പിന്നെയും പോയിട്ട് ഈ ഷർട്ട് എടുത്തു. അങ്ങനെയാണ് ഈ ഷർട്ട് എടുക്കുന്നത്. അല്ലാണ്ട് ഇത് ഞാൻ നിർബന്ധിച്ചെടുത്തതല്ല ഗൈസ്. അത് number 7. Okay thank you.
7.
Number 7. അപ്പോൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞു എന്ന്.
ഞാൻ നിങ്ങക്ക് അപ്പൊ എത്ര എണ്ണം എടുത്തോന്ന് വെച്ചേ?
അറിയില്ല അച്ചു, അത് എണ്ണാൻ പറ്റ.
എന്നെ ചതിച്ചതാണ്.
ഓക്കെ, ഇതിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമ്മുടെ വ്ലോഗിൽ ഓൾറെഡി ഇട്ടില്ലേ?
ഇത് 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 ഞാൻ ടാഗ് ഓടിച്ചിട്ടില്ല. ഇത് ചേച്ചി ലിബി ചേച്ചി ഒരു ദിവസം വീഡിയോ കോൾ ചെയ്തപ്പോൾ ചേച്ചി ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ചേച്ചിക്കൊരു ബ്ലൂ സ്ട്രൈപ്സ് ആയിട്ടുള്ള ഷർട്ട് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് നന്നായിട്ട് ആ ഷർട്ട് ചേരുന്നുണ്ട്, അത് നൈസാണ് ആ ഷർട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഈ ചേച്ചി ഇട്ട് കൊടുത്ത ഷർട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഷർട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പം എനിക്ക് പറഞ്ഞു, ആ ഇത് ലിബി ചേച്ചിയുടെ ഷർട്ടാണ്, അങ്ങനെ താങ്കൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു,
അങ്ങനെയല്ല, നിങ്ങളെടുക്ക്, പുറകെ ഞാനും ഇതെടുക്കാം, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ അതെ, ഇവള്
അപ്പൊ ഞാൻ നോക്കിയപ്പോ ലിബിക്ക് ലിയായിക്ക് ഇതുണ്ട്. അപ്പൊ എനിക്ക് ഇത് അവൾ ഇട്ട് കഴിഞ്ഞപ്പോഴേ, ലിബി ഇട്ടപ്പോഴേ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ലിബി എന്ന് പറഞ്ഞ മൂത്ത സിസ്റ്റർ, അവൾ ഇട്ടപ്പോഴേ ചേച്ചിന്ന് വിളിക്കത്തില്ല, ചോദിക്കണ്ട, പ്രത്യേക കമന്റ് വേണ്ട, ഞാൻ ചേച്ചിന്ന് വിളിക്കത്തില്ല.
അതെ
അപ്പൊ അവൾ ഇട്ടപ്പോ എനിക്കിത് ഇഷ്ടപ്പെട്ട് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ലിയായും സ്റ്റാറ്റസ് ഇട്ട ഇത് സെയിം സാധനം.
അതെ അതെ
അപ്പൊ എനിക്കിത് അപ്പൊ അച്ഛൻ എടുത്താൽ എനിക്കും ഇതുപോലെ സെയിം ആയിട്ട് ഞങ്ങൾ ഒന്നിച്ച് വരുമല്ലോ എന്ന് ഓർത്താണ് പറഞ്ഞു പോയി.
അതെ. അപ്പം ഇത് എനിക്ക് അച്ചു എടുത്തതാണ്. നമ്പർ
8 അല്ലേ?
8, നമ്പർ 8 ആണ്.
8
Thank you. ഇനിയിപ്പോൾ വേറൊരു സംഭവം, ഇത് ഞാൻ പറഞ്ഞ കുടുംബകലം ഉണ്ടാവും ഗൈസ്, എന്നാലും എനിക്കിത് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സ്വന്തമായിട്ട് തന്നെ ഞാൻ വാങ്ങിക്കണ്ടേ എന്ന് ഓർത്തിട്ട് ഞാൻ തന്നെ പോയി ഒരു ഓണക്കോടി അങ്ങോട്ട് വാങ്ങിച്ചായിരുന്നു. അത് ഈ സമയത്ത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനിത് കാണിക്കാം.
നീ കാണി, ബാക്കി ഞാൻ പറയാം.
യെസ് ഗൈസ്, ഇതാണത്. Thank you. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു വലിയ കഥയൊന്നുമില്ല, ഇത് ഞാൻ വെറുതെ കണ്ടപ്പോൾ എടുത്തിട്ടുള്ളൊരു ഷർട്ടാണ്.
ഇത് മിക്കവാറും നിങ്ങൾ കഥയാവും. ഇതെന്താ എപ്പോഴെടുത്തേ?
ഇത് ഞാൻ ആലപ്പുഴ പോയപ്പോ കണ്ടപ്പോ വെറുതെ എടുത്ത ഒരു ദിവസം.
ഇതെപ്പോ?
ഇതിങ്ങനെ ഷർട്ട് ഉണ്ടായിരുന്നു,
വീഡിയോ ഇട്ടാവട്ടെ, വീഡിയോ ഇട്ടോ.
ഇങ്ങനെ ഷർട്ട് ഉണ്ടായിരുന്നു എനിക്ക്.
ഇത് 8 വരെയായില്ലേ?
8, ഇതിപ്പോ 9.
9 ഇട്.
അതായത് സ്വന്തമായിട്ട് എനിക്ക് പറഞ്ഞ ഞാൻ വാങ്ങിച്ചില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടം തോന്നിയപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചതാണ് കേസ് ഇത്.
ബാക്കി നിങ്ങളുടെ 16 ഇട്.
ഇതിൻ്റെ ഒരു ഓണക്കോടിയാണ്,
എന്റെ കയ്യിലെ കാശ് ഞാൻ കടിക്കുന്ന പട്ടീനാണല്ലോ മഞ്ചന്റെ മാതാവേ.
ഇതെൻ്റെ ഓണക്കോടിയാണ്. അപ്പൊ ഇത് നമ്പർ 9, number 9, thank you. അപ്പൊ ഇങ്ങനെയാണ്. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയയും അഖിലും കൂടെ ലിയയും അഖിലും കൂടെ ദുബായിൽ നിന്ന് ലിയ നാട്ടിലേക്ക് വരുവാണ്. അച്ചൂടെ കളിപ്പായിട്ടിരിക്കുകയാണ്. അപ്പം ലിയ നാട്ടിലേക്ക് വരുവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പേര് പറ, നിംസൺ അല്ലേ? അപ്പൊ നിംസൺ അവിടെ, അവൻ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പൊ നിംസന്റെ അടുത്ത് നിംസൺ ഒരു റെഡ് കളറിലെ നല്ല ഒരു ഷർട്ട് നിംസൺ അവിടെ
അങ്ങനല്ല, ബ്ലാക്കിനകത്ത് റെഡ് റോസസ് വരുന്നത്.
നല്ലൊരു ഷർട്ടായിരുന്നു, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അഖിലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അഖിലും ലിയയും കൂടെ അത് പോയിട്ടൊന്ന് കളക്ട് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ നിംസൺ അത് എനിക്കൊരു ഗിഫ്റ്റായിട്ട് അവൻ എനിക്കത് തന്നിട്ടുണ്ടായിരുന്നു. ആ ഷർട്ട് ഇപ്പം എനിക്ക് കിട്ടും. അപ്പം അങ്ങനെ 10 ആവും. അത് നിംസന്റെ ഗിഫ്റ്റാണ് ആക്ച്വലി. Thank you. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഇത്തവണ എനിക്ക് 10 ഓണക്കോടികൾ. ഇത് ഓണക്കോടിയല്ല കേട്ടോ, ഇത് പഴയതാണ് ഗൈസ്.
അയ്യോ, എന്തിനാ എന്നോട് കൂട്ടിയേര്, എന്തിനാ കുറയ്ക്കണ്ട.
അങ്ങനെ എനിക്ക് 10. അപ്പൊ എനിക്ക് 2025 ഞാനിനി ഡ്രസ്സ് എടുക്കുന്നതല്ല, ഞാനിവിടെ
അല്ല, എടുത്ത് തരാം, ഇനി കൊണ്ടുപോകത്തില്ല, വെളിയിലിറക്കത്തില്ല.
ഔദ്യോഗികമായിട്ട് എന്നോട് പ്രഖ്യാപിക്കുകയാണ്, എനിക്കിനി 2025 ഞാൻ ഒരു ഡ്രസ്സ് പോലും എടുക്കില്ല എന്ന് എൻ്റെ ഭാര്യയുടെ തലയെ തൊട്ട്
അത് എന്റെ തല വേണ്ട, സ്വന്തം തല ചോദിച്ചാ മതി. നിങ്ങളെ ഞാൻ പറഞ്ഞു.
ഇനി ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഞാനിവിടെ പപ്പ പിന്നെ ഏറ്റവും അതൊരു നമ്മൾ അത് ആക്ച്വലി ഞാൻ ഈ വീഡിയോക്കകത്ത് ഇപ്പൊ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതൊരു ഓൾറെഡി നമ്മുടെ ഒരു വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്.
പപ്പ ഒരു ഷർട്ട് എടുത്ത് തന്നില്ലേ?
ഇനി നിങ്ങൾ ആ ഡ്രസ്സ് കാണാൻ വേണ്ടി പോകുന്നത്
കമന്റ് ഇട്ട് ഒരുത്തന്നെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാം, എൻ്റെ അപ്പൻ അത് ഒരു തവണ ഇട്ടുള്ളൂ. പിന്നെ അത് ഭയങ്കര സൂക്ഷിച്ചു വെച്ച
അത് അത് ആ ഒരു ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലൈക്ക് പപ്പ 29 വർഷം മുന്നേ, നിങ്ങൾ കേട്ടാ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, 29 വർഷങ്ങൾക്ക് മുമ്പ് 950 രൂപക്ക് അന്ന് വാങ്ങിച്ച ഒരു ഷർട്ട് പപ്പ അത് ഇങ്ങനെ ലൈഫ് 29 വർഷമായിട്ട് ആർക്കും കൊടുക്കാണ്ട് ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു ഷർട്ടാണത്.
ഭയങ്കര, കാരണം അതിനകത്തൊരു നൂല് പോലും പോയിട്ടില്ല, അതാണ് പ്രത്യേകത.
പോയിട്ടില്ല.
അത് വലിച്ചു കീർത്ത് പോലുമല്ല.
ആ പപ്പ അങ്ങനെ അത്രയും പ്രഷ്യസ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു സാധനം പപ്പയുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മക്കളിൽ, അതായത് ഞാനോ അഖിലോ ടിയോ ചേട്ടനോ, ഞങ്ങൾ 3 പേര് ആരെങ്കിലും ഒരാൾ ഇടണം എന്നുള്ളതാണ് പപ്പയുടെ ആഗ്രഹം. അപ്പോൾ അവർ രണ്ടുപേരും അത് അവർക്കത്
ഇവര് 3 പേര് ഒരേ സൈസാണ്, പക്ഷെ എന്നാലും ടേസ്റ്റ് വ്യത്യാസമാണ്.
അതെ ഞങ്ങൾക്ക് 3 പേർക്കും ഒരേ സൈസാ. പക്ഷേ അപ്പൊ കൂട്ടത്തിൽ എനിക്കാണ് ഇവിടെ വിരിവ് കുറച്ച്, ഷോൾഡർ വിരിവ് എനിക്കാണ് കൂടുതലുള്ളത്.
ഷോൾഡറോട്
അപ്പോൾ അവർക്ക് രണ്ടുപേർക്കത് നോക്കിയപ്പോഴത്തേക്ക് അവർക്കത് കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, ലൂസായിരുന്നു. അപ്പൊ ഞാനത് നോക്കിയപ്പോൾ എനിക്ക് ഷോൾഡർ വിരിവ് കറക്റ്റാണ്, എനിക്ക് ഇവിടെ മാത്രം ഒന്ന് ഫിറ്റ് ചെയ്താൽ മതി, ഓൾട്ടർ ചെയ്താൽ മതി.
ഓൾറൈറ്റ്
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു പരിപാടി ഇങ്ങനെ വന്നു, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നൈസായിരിക്കും. അത് ഞാൻ പറയുന്നില്ല, അതൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പപ്പാട് അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു 29 വർഷമായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചൊരു സാധനം ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യുക പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അതാണ് അതെനിക്ക് ഈ ഓണത്തിന് കിട്ടിയൊരു ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു സമ്മാനമാണ്. അത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അനുസരിച്ച് ഞാൻ ആ ഷർട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് ഗൈസ്. അത് ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇത്രയും സമ്മാനങ്ങളാണ് ഓണത്തിന്, സമ്മാനങ്ങളല്ല ഓണക്കോടിയായിട്ട് എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. എനിക്കൊരു 10 ഷർട്ട് പ്ലസ് 11, അല്ല 1 പ്ലസ് 11, അപ്പോൾ അങ്ങനെ 11, ഇല്ലില്ല ലിയാനും കൂടെ കൂട്ടിയിട്ടാണ് പറഞ്ഞത്, എല്ലാം കൂടെ എനിക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ലിയാടെ 12. ആ
അപ്പോൾ എല്ലാവർക്കും thank you, thank you so much, thank you.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
പറയാനില്ല, പ്രവൃത്തിയിലുള്ളൂ.
അതെ, വീഡിയോ കട്ട്.
കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യ.
So guys, നിങ്ങളുടെ ഓണക്കോടികളുടെ നിങ്ങളുടെ സമ്മാനങ്ങളുടെ ഇതുകൂടെ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
വല്ലാണ്ട് വല്ലാണ്ട്. ഈ കറുപ്പിന്റെ കാര്യം എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഈ കറുപ്പ്.
ഈ കറുപ്പ് ആക്ച്വലി ഇത് ഇട്ടാ എനിക്ക് നല്ല രസമുണ്ടാവും,
ആ എനിക്കെല്ലാം രസമുണ്ട് തോന്നുന്നു. ആ
ഞാൻ ഇട്ട് കാണിച്ചു തരാം. അങ്ങനെയാണ് ആക്ച്വലി ഇത് നിങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എന്താണെന്നറിയോ? ഇതൊരു ഡെനിം ഷർട്ടാണ് ഗൈസ്.
പിന്നെ ഇതെന്ത് തേങ്ങയാ?
അത് ബ്ലൂ ഡെനിയമാണ് ഗൈസ്, ഇത് ബ്ലാക്ക് ഡെനിയമാണ്. അപ്പോൾ ഓൾറെഡി എനിക്ക് വേറെ, നിങ്ങൾ നോക്കൂ, ഇതെന്റെ ഒരു ബ്ലൂ ഡെനിയമാണ്, ഇത് ലൈറ്റ് ബ്ലൂ ഡെനിയമാണ്, ഇത് ലൈറ്റ് ബ്ലൂ ഡെനിയമാണ്.
ഇങ്ങനെ ഇങ്ങർക്ക് വട്ടാണോ?
ഇനി സോ ഗൈസ് ഇത് നിങ്ങൾ നോക്കൂ, ഇതൊരു Tom and Jerry dark blue ഡെനിയമാണ് guys. ഇതൊരു
ബ്ലാക്ക് ഒരെണ്ണം കൊണ്ടുണ്ട്, എടുക്ക് എടുക്ക് എടുക്ക്. ബ്ലാക്ക് ഒരെണ്ണം ഉണ്ട്, എടുക്ക്.
ഏതാ?
ജോഷേട്ടൻ തന്നെ എട്.
ആ അതെ, ഇതൊരു കുറെ സിപ്പൊക്കെ ഉള്ള നമ്മളധികം കാണാത്ത ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ബ്ലാക്ക് ഡെനിയമാണ് ഇത്.
നിങ്ങളെ കൊണ്ട് എന്തൊരു ശല്യവാ.
സിപ്പ് ഉണ്ട് അതിനകത്ത്.
അയ്യോ വലിയ കാര്യം.
പിന്നെ അതെ, ഇതൊരു ഡാർക്ക് ബ്ലൂ ഡെനിയമാണ് ഗൈസ്. ഇത് അതിനകത്ത് ഉണ്ട്.
ഇതൊക്കെ ഏതാ ഇട്ട പോലും കണ്ടിട്ടില്ലല്ലോ.
സോ അപ്പോൾ ഇതൊക്കെ വേറെയാണ്. ഇത്ര എൻ്റെ ഷർട്ടുകളാണ്, എല്ലാം കൂടെ 100 ഷർട്ട്സ് ഉണ്ട്. Thank you, thank you so much. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതോടുകൂടി വീഡിയോ അവസാനിക്കുകയാണ്. ബാക്കി ഇവിടെ നിന്ന് ഞാൻ വാങ്ങിക്കട്ടെ. അപ്പോൾ വൺസ് അഗൈൻ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ.
Bye bye.